1752 ജനുവരി 14-ന് DEVASAHAYAM പിള്ളയെ തിരുവിതാംകൂറിന്റെ സൈന്യം ഈ മലമടക്കുകൾക്കിടയിൽ വച്ചാണ് വധിച്ചത്. അദ്ദേഹത്തെ വെടിവെച്ചപ്പോൾ ഈ കാറ്റാടിമലയുടെ മുകളിൽ നിന്നും പള്ളിമണിയുടെ ശബ്ദത്തോടുകൂടി ഒരു വലിയ കല്ല് താഴേക്ക് പതിച്ചു. DEVASAHAYAM പിള്ള എന്ന് പുനർനാമകരണം ചെയ്ത നീലകണ്ഠൻ പിള്ള ജനിച്ചത് തിരുവിതാംകൂറിലെ ഒരു സമ്പന്ന ഹിന്ദു നായർ കുടുംബത്തിലായിരുന്നു. തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വളരെയധികം സ്വാധീനമുണ്ടായിരുന്നു. മാത്രമല്ല, ചെറുപ്പത്തിൽ അദ്ദേഹം രാജകൊട്ടാരത്തിൽ സേവനവും അനുഷ്ഠിച്ചിരുന്നു. ഇങ്ങനെയിരിക്കെ 1741-ൽ നടന്ന കൊളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂർ സേന ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ഈ യുദ്ധത്തിൽ ഡച്ചുകാർ കൊലപ്പെടുകയോ പിടിക്കപ്പെടുകയോ ചെയ്തു. തുടർന്ന് യുദ്ധത്തിന്റെ ക്യാപ്റ്റനായിരുന്ന യുസ്റ്റാച്ചിയസ് ഡിലാനോയും അദ്ദേഹത്തിന്റെ സഹായി ഡൊനാഡിയും കീഴടങ്ങുകയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്തു. ഡിലാനോയും ഡച്ചുകാരും പിന്നീട് തിരുവിതാംകൂർ സൈന്യത്തിൽ സേവനം അനുഷ്ഠിക്കണമെന്ന വ്യവസ്ഥയിൽ രാജാവ് മാപ്പ് നൽകി. കാലക്രമേണ ഡിലനോയ് രാജാവിന്റെ വിശ്വാസം സമ്പാദിക്കുകയും അദ്ദേഹത്തെ നേരത്തെ പരാജയപ്പെടുത്തിയ സൈന്യമായ തിരുവിതാംകൂർ സൈന്യത്തിന്റെ കമാൻഡർ ആവുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ സഹായത്തോടുകൂടി തിരുവിതാംകൂർ മറ്റു സ്ഥലങ്ങൾ പിടിച്ചെടുത്തു. അങ്ങനെയാണ് DEVASAHAYAM ഡിലനോയെ അടുത്തറിയുന്നത്. ഡിലനോയുടെ ക്രൈസ്തവ വിശ്വാസങ്ങളോട് താല്പര്യം പ്രകടിപ്പിച്ച DEVASAHAYAM അങ്ങനെ പതിയെ Christ വിലേക്കടുത്തു. 1745-ൽ അത് DEVASAHAYAM പിള്ളയുടെ മതപരിവർത്തനത്തിലേക്ക് നയിച്ചു. ഈ ഘട്ടത്തിൽ അദ്ദേഹം DEVASAHAYAM എന്ന പേര് സ്വീകരിച്ചു. അത് ലാസറസ് എന്ന പേരിന്റെ മലയാളത്തിലേക്കുള്ള വിവർത്തനമായിരുന്നു. ഹിന്ദുമതം ഉപേക്ഷിക്കുന്നത് വലിയ അപരാധമായി കണ്ട ഒരു ജനത ദേവസഹായത്തെ ക്രൂശിക്കാൻ തയ്യാറെടുത്തു. പ്രത്യേകിച്ചും നായർ സമുദായത്തിൽ നിന്നും ഒരാൾ ക്രൈസ്തവനാകുന്നത് അസഹനീയമായിരുന്നു. തുടർന്ന് അദ്ദേഹം നേരിട്ടത് വൻ പീഡകളായിരുന്നു. ആദ്യം അദ്ദേഹത്തെ രാജാവിനെയും ദേവന്മാരെയും അപമാനിച്ചു എന്ന കുറ്റം ആരോപിച്ച് ഏകനായി തടവറയിൽ അടച്ചു. പിന്നീട് ജനങ്ങൾക്ക് മുന്നിൽ അപമാനിതനാക്കുന്നതിനു വേണ്ടി എരിക്കിൻ പൂമാലയിട്ട് എരുമപ്പുറത്ത് കയറ്റി നടത്തിച്ചു. അതിനുശേഷം ഉള്ളംകാലിൽ ചാട്ടവാറുകൊണ്ട് 30 അടി കൊടുത്തു. അദ്ദേഹത്തെ 8 താലൂക്ക് അധികാരികളുടെ മുന്നിൽ വിചാരണ നടത്തി. അദ്ദേഹത്തെ അവർ വെയിലത്ത് കരിങ്കൽ തൂണിൽ കെട്ടിനിർത്തി. എരുമപ്പുറത്ത് കയറ്റി നടത്തിക്കവേ അദ്ദേഹം വീണപ്പോൾ വഴിയിലൂടെ അദ്ദേഹത്തെ എരുമയെ കൊണ്ട് വലിച്ചിഴപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് മുളക് തിളപ്പിച്ച ആവിയിൽ ശ്വാസം പിടിക്കാൻ നിർത്തി.
തുടർന്ന് അതെല്ലാം അതിജീവിച്ച അദ്ദേഹത്തെ മരപ്പെട്ടിക്കുള്ളിൽ ഉറുമ്പിനെ ഇട്ട് കടിക്കുന്നതിനായി അടച്ചുവെച്ചു. പാമ്പ്, തേൾ മുതലായ വിഷജന്തുക്കളെ ഇട്ട മുറിയിൽ വാ മൂടിക്കെട്ടി നിർത്തി. പിന്നീട് തിളച്ചു പൊങ്ങുന്ന ചുണ്ണാമ്പ് ചൂളയിൽ നിർത്തി. ദുർഗന്ധം വമിക്കുന്ന കുരങ്ങിൻകൂട്ടിൽ അടച്ചിട്ടു. കൈകാലുകൾ തടിയിൽ കെട്ടി തൂക്കിക്കൊണ്ടുപോയി. ഒരു സാധാരണ മനുഷ്യന് സ്വപ്നത്തിൽ പോലും അതിജീവിക്കാൻ കഴിയാത്ത പീഡനങ്ങൾ അദ്ദേഹം അനുഭവിച്ചു. അവസാനം പട്ടാളക്കാർ ഈ വനപ്രദേശമായ കുന്നുകൾ കയറി ദേവസഹായത്തെ വെടിവെക്കാൻ ശ്രമിച്ചു. പക്ഷേ വെടിവെക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം DEVASAHAYAM സ്വയമേ തോക്ക് തന്റെ കൈകളിലെടുത്ത് അനുഗ്രഹിക്കുകയും പട്ടാളക്കാർക്ക് വേണമെങ്കിൽ വെടിവെച്ച് കൊല്ലാൻ തിരികെ നൽകുകയും ചെയ്തു. പട്ടാളക്കാർ തോക്ക് തിരികെ എടുത്ത് അദ്ദേഹത്തിന് നേരെ 5 തവണ നിറയൊഴിച്ചു. ഇവിടെ ഈ കാറ്റാടി മലയുടെ മലയടിവാരത്ത് വെച്ച്. ആ മരണത്തിൽ വിലപിച്ച പ്രകൃതിയുടെ ഹൃദയത്തിൽ നിന്നും അടർന്നു വീണ ഒരു കൂറ്റൻ കല്ല് പള്ളിമണി ശബ്ദത്തോടുകൂടി ഈ മലമുകളിൽ നിന്നും താഴേക്ക് പതിച്ചു. ഇന്നും ആ പള്ളിമണി ശബ്ദത്തോടു കൂടി വീണ കല്ല് ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. ഒന്ന് തട്ടി നോക്കിയാൽ ഇപ്പോഴും ആ കല്ല് പള്ളിമണിയുടെ ശബ്ദത്തിൽ തന്നെ മുഴങ്ങുന്നത് കേൾക്കാം. DEVASAHAYAM പ്രാർത്ഥിച്ചിരുന്ന കല്ലിനു മുകളിൽ അദ്ദേഹത്തിന്റെ കാൽമുട്ടുകളും കൈയും പതിഞ്ഞതിന്റെ പാട് ഇന്നും ഇവിടെ അവശേഷിക്കുന്നു. Christ ഇനെ കുരിശിലേറ്റിയ ഗാഗുൽത്താൻ മലയ്ക്ക് സമാനമായ ഒരു പ്രതീതിയാണ് ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരികൾക്കും ലഭിക്കുന്നത്. എല്ലാം കാണുന്നവനെ പോലെ അറിയുന്നവനെ പോലെ യേശുദേവന്റെ ഒരു രൂപം ഈ മലയ്ക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്നു.
Matthew chapter 5, 11, 12. Blessed are you when people insult you, persecute you, and falsely say all kinds of evil against you because of me. Rejoice and be glad, because great is your reward in heaven. For in the same way they persecuted the prophets who were before you.